നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഹമാസിന്റെ അൻപതോളം തുരങ്കങ്ങളിൽ വിഷപ്പുകയും വെള്ളവും നിറയ്ക്കാൻ Israel തയ്യാറായിരിക്കെ മറ്റൊരു ഞെട്ടിക്കുന്ന വിവരം കൂടി പുറത്തുവരുന്നു. ഹമാസ് തീവ്രവാദി പ്രസ്ഥാനത്തിൽ ഇനിയും മുപ്പതിനായിരം പേർ കൂടി അവശേഷിക്കുന്നുണ്ടെന്നും അവരേറെയും അൻപതോളം തുരങ്കങ്ങളായി ഒളിച്ചു പാർക്കുന്നതുമായ വിവരമാണ് Israel കണ്ടെത്തിയിരിക്കുന്നത്. ഗാസയിലെ എല്ലാ ആശുപത്രികളുടെയും അടിയിൽ ഒരു തുരങ്കമുണ്ടെന്നും ചില ആശുപത്രികൾ തുരങ്കങ്ങൾക്കുള്ളിലാണ് പ്രവർത്തിക്കുന്നതെന്നും Israel രഹസ്യാന്വേഷണ ഏജൻസി മൊസാദ് വ്യക്തമാക്കുന്നു. ആശുപത്രികൾക്ക് നേരെ ആക്രമണം ഉണ്ടാകില്ലെന്ന കരുതലിലാണ് ഹമാസ് ആശുപത്രികളെ ബന്ധിച്ച് തുരങ്കങ്ങൾ പണിതുകൂട്ടിയത്. യുദ്ധത്തിൽ പരിക്കേൽക്കുന്ന തീവ്രവാദികൾക്ക് ചികിത്സ നൽകാനായി മാത്രം ചില തുരങ്കങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒന്നര വർഷത്തെ പോരാട്ടത്തിൽ ഹമാസിന്റെ പതിനായിരം തീവ്രവാദികളും നൂറോളം നേതാക്കളും കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ശേഷിക്കുന്ന മുപ്പതിനായിരം പേരെ വിഷപ്പുക കയറ്റിയും വെള്ളം നിറച്ച് ഉന്മൂലനം ചെയ്യാനാണ് Israel ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. മുപ്പത് വർഷം മുമ്പ് ഇറാന്റെ സാങ്കേതിക വിദ്യയിലും സാമ്പത്തിക സഹായത്തിലുമാണ് ഈ തുരങ്കങ്ങളേറെയും പണി കഴിപ്പിച്ചത്. Israel ആശുപത്രികളിൽ ബോംബ് വർഷം നടത്തുന്നത് തുരങ്കങ്ങളിൽ പാർക്കുന്ന ഹമാസുകളെ ലക്ഷ്യമാക്കിയാണ്. ഗാസയിൽ ഒരു ആശുപത്രിക്ക് താഴെ പണിത തുരങ്കത്തിനുള്ളിലാണ് ഹമാസ് ഭീകര നേതാവ് മുഹമ്മദ് സിൻവാർ മുൻപ് താമസിച്ചിരുന്നത്. മുപ്പത് സെക്കൻഡുകൾക്കുള്ളിൽ അൻപത് ബോംബുകൾ ഇട്ടാണ് Israel സൈന്യം മുഹമ്മദ് സിൻവാർ എന്ന കൊടും ഭീകരനെ വധിച്ചത്. ഈ തുരങ്കത്തിനുള്ളിലാണ് ഹമാസിന്റെ കൺട്രോൾ സ്റ്റേഷൻ പ്രവർത്തിച്ചിരുന്നതെന്നും Israel കണ്ടെത്തിയിരുന്നു. ഹമാസ് കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത മുഹമ്മദ് ഷബാനയെയും മുഹമ്മദ് സിൻവാറിനൊപ്പം ഇത്തരത്തിൽ തുരങ്കം തകർത്താണ് Israel വധിച്ചത്. ഹമാസിന്റെ ഗാസയിലെ ഉയർന്ന നേതാവായ യഹ്യ സിൻവാറിന്റെ സഹോദരനായ മുഹമ്മദ് സിൻവാറാണ് ഹമാസിന്റെ സൈനിക കരുനീക്കങ്ങൾ ആസൂത്രണം ചെയ്തിരുന്നത്. ജ്യേഷ്ഠൻ യഹ്യ സിൻവാറിനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ Israel വധിച്ചിരുന്നു. ഹമാസിനെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുന്ന പ്രഖ്യാപനത്തോടെ ഗാസ വളഞ്ഞ് Israel സൈന്യം ആക്രമണം തുടരുമ്പോഴും അത്ര എളുപ്പം ഹമാസുകളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ Israel ഇന് സാധിക്കുന്നില്ല. മാസങ്ങളോളം Israel സൈന്യത്തിന്റെ മുന്നേറ്റത്തെ പ്രതിരോധിക്കാൻ ഹമാസിന് സാധിക്കുമെന്ന സാഹചര്യത്തിലാണ് വിഷപ്പുക എന്ന അറ്റകൈ പ്രയോഗത്തിലേക്ക് Israel കടക്കുന്നത്. ഗാസ മുനമ്പിൽ നൂറുകണക്കിന് കിലോമീറ്ററുകളിൽ വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങളും ഇപ്പോഴും ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ സുസജ്ജരായി പോരാടുന്ന മുപ്പതിനായിരം വരുന്ന അംഗങ്ങളുമാണ് പ്രതിരോധത്തിൽ ഹമാസിന്റെ ആണിക്കല്ല്. ഗാസ നഗരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങൾ ഒളിത്താവളമാക്കിയാണ് Israel ഇന്റെ മുന്നേറ്റത്തിന് ഹമാസ് ഇത്രയും കാലം തിരിച്ചടി നൽകിയിരുന്നത്. തുരങ്കങ്ങളിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞും പുറത്തിറങ്ങി വെടിയുതിർത്തും വഴിയിൽ കുഴിബോംബ് കൊണ്ട് കെണിയൊരുക്കിയും Israel സേനയുടെ മുന്നേറ്റം തടയാനായിരുന്നു ഹമാസിന്റെ ശ്രമം. തുരങ്കങ്ങളിൽ നിന്ന് തിടുക്കത്തിൽ പുറത്തെത്തി Israel ടാങ്കുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുന്ന ഹമാസ് അതിനുശേഷം ഞൊടിയിടയിൽ തുരങ്കങ്ങളിലേക്ക് ഉൾവലിയുന്ന തന്ത്രമാണ് പയറ്റുന്നത്. Israel സൈന്യത്തിന് ഏറെ ആൾനാശമുണ്ടായതായും ഇത്തരത്തിലുള്ള മിന്നൽ ആക്രമണത്തിലൂടെയാണ്. തുരങ്കങ്ങളേറെയും ഇരുന്നൂറ് മീറ്റർ വരെ താഴ്ചയായി ആയതിനാൽ ഇരുമ്പ് കവചമുള്ള അറകൾ പൂർണ്ണമായി തകർക്കുക അസാധ്യമായതോടെയാണ് വിഷപ്പുക അടിക്കാനുള്ള അറ്റകൈ നീക്കം. വർഷങ്ങൾ നീണ്ട അധ്വാനത്തിലൂടെ ഗാസയ്ക്കടിയിൽ ഹമാസിന്റെ നേതൃത്വത്തിൽ സൃഷ്ടിച്ചെടുത്ത ഭൂഗർഭ തുരങ്കങ്ങൾക്ക് നൂറുകണക്കിന് കിലോമീറ്ററുകൾ നീളവും ഇരുന്നൂറ് മീറ്റർ വരെ ആഴവുമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ ഗാസ യുദ്ധത്തിന്റെ കാലത്ത് ഹമാസിന്റെ കൈവശമുണ്ടായിരുന്ന റോക്കറ്റുകൾക്ക് പരമാവധി നാൽപ്പത് കിലോമീറ്റർ വരെയായിരുന്നു ദൂരപരിധിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആയപ്പോഴേക്കും ഇരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള റോക്കറ്റുകൾ ഹമാസ് സ്വന്തമാക്കി.
ഇതേറെയും ഇറാനും സിറിയയും നൽകിയതായിരുന്നു താനും. ഈ ഭൂഗർഭ തുരങ്കങ്ങളിൽ വ്യാപകമായ മിസൈലുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങളും ഭക്ഷണ സാധനങ്ങളും മരുന്നുകളും അടക്കം വൻതോതിൽ സംഭരിച്ചിട്ടുള്ളതായി ഹമാസ് കണ്ടെത്തിയിരുന്നു. മുപ്പതിനായിരത്തോളം ഹമാസ് സായുധ സംഘാംഗങ്ങൾക്ക് മാസങ്ങളോളം Israel ഇനെ പ്രതിരോധിച്ച് നിൽക്കാനാകുമെന്ന ഹമാസ് നേതൃത്വത്തിന്റെ ആത്മവിശ്വാസത്തിനും അവകാശവാദത്തിനും ബലമേകുന്നത് ഈ ഘടകങ്ങൾ തന്നെയാണ്. ഒക്ടോബർ ഏഴിന് രാത്രി നടത്തിയ ആക്രമണത്തിനിടെ പിടികൂടിയ ബന്ദികളെ തുരങ്കങ്ങളിൽ അടച്ചുവെച്ച് വിലപേശി Israel ജയിലുകളിലുള്ള പലസ്തീൻ പൗരന്മാരെ മോചിപ്പിക്കാനായിരുന്നു ഹമാസിന്റെ തന്ത്രം. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് പകരമായി Israel ജയിലുകളിൽ കഴിയുന്ന പലസ്തീൻകാരെ മോചിപ്പിച്ചേ പറ്റൂവെന്ന് ഹമാസ് നിലപാട് സ്വീകരിച്ചു. Israel യാതൊരു അയവും വിട്ടുവീഴ്ചയുമില്ലാതെ ആക്രമണം തുടരുമ്പോൾ പലസ്തീൻ വംശഹത്യയിലേക്ക് നീങ്ങി. ഇതോടകം അറുപതിനായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടു, ഒന്നര ലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.